വിശദമായ വാർത്തകളിലേക്കാണ്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കിടെ യുവതിയുടെ നെഞ്ചിൽ ട്യൂബ് കുടുങ്ങിയ സംഭവത്തിൽ ഇന്ന് മെഡിക്കൽ ബോർഡ് ചേരും. യുവതിയോട് രേഖകളുമായി ഹാജരാകാൻ നിർദ്ദേശം നൽകി. ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറോടും ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. Surya, good morning. Thiruvananthapuram general ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കിടെ യുവതിയുടെ നെഞ്ചിൽ ട്യൂബ് കുടുങ്ങിയ സംഭവത്തിൽ ഇന്ന് മെഡിക്കൽ ബോർഡ് യോഗം ചേരാനിരിക്കുകയാണ്. എപ്പോഴേക്കായിരിക്കും യോഗം ചേരുക? വിവരങ്ങൾ.
ആ കാർത്തു, ഇന്ന് രാവിലെ തന്നെ ജനറൽ ബോഡി യോഗം ചേരുമെന്നുള്ളതാണ് അറിയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സുമയ്യ ഇതിനോടകം തന്നെ പോലീസിൽ പരാതി നൽകുകയും ഡോക്ടറിനെ പ്രതി ചേർത്ത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ തുടർ അന്വേഷണങ്ങളുമായിട്ട് പോലീസ് മുന്നോട്ട് പോവുകയാണ്. നിലവിൽ കേസിൽ ഈ ആരോപണ വിധേയനായ ഡോക്ടർ രാജീവ് കുമാർ മാത്രമാണ് പ്രതി. രാജീവ് കുമാർ പക്ഷേ താനല്ല ശസ്ത്രക്രിയ നടത്തിയത്, യൂണിറ്റിലെ മറ്റ് ഡോക്ടർമാരാണ് ശസ്ത്രക്രിയ നടത്തിയത് എന്നുള്ള വാദമാണ് തുടക്കം മുതൽ തന്നെ ഉയർത്തുന്നത്. ഇന്നിപ്പോൾ ഈ യോഗം ചേരുന്ന സമയത്ത്, മെഡിക്കൽ ബോർഡ് യോഗം ചേരുന്ന സമയത്ത് രേഖകളുമായിട്ട് ഹാജരാകാൻ സുമയ്യയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് പ്രകാരം ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ ആയിട്ട് സുമയ്യ ഇന്ന് മെഡിക്കൽ ബോർഡിന് മുന്നിൽ ഹാജരാകും. അത് കൂടാതെ ഈ ശസ്ത്രക്രിയ നടത്തി എന്ന് സുമയ്യ പറയുന്ന ഡോക്ടർ രാജീവ് കുമാറും ഇന്നിപ്പോൾ യോഗത്തിൽ ഹാജരാകുമെന്നുള്ളതാണ്. എന്തായാലും കേസുമായിട്ട് സുമയ്യ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചതിന്റെ പശ്ചാത്തലത്തിൽ തുടർ ചികിത്സകൾ നൽകുമെന്നുള്ള ഉറപ്പ് ജനറൽ ആശുപത്രി അധികൃതരും ഉന്നത മെഡിക്കൽ ഉദ്യോഗസ്ഥരും നൽകി കഴിഞ്ഞിട്ടുണ്ട്. എന്താണോ ഇനി ചികിത്സ, അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവർ നോക്കിക്കോളാം എന്നുള്ള ഒരു ഉറപ്പാണ് സുമയ്യയ്ക്ക് നൽകിയിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇപ്പോൾ നിലവിൽ സുമയ്യയുടെ ശരീരത്തിനകത്ത് നെഞ്ചിന്റെ ഭാഗത്ത് ഈ ട്യൂബ് കുടുങ്ങിക്കിടക്കുകയാണ്. തൈറോയിഡ് ഗ്രന്ഥി നീക്കം ചെയ്യൽ ശസ്ത്രക്രിയക്കിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ഇത്തരത്തിൽ ട്യൂബ് സുമയ്യയുടെ ശരീരത്തിനകത്ത് കുടുങ്ങുന്നത്. അത് അറിയുന്ന ഡോക്ടർമാർ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് പോലും അക്കാര്യം സുമയ്യയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വലിയ ശാരീരിക അസ്വസ്ഥതകൾ സുമയ്യയ്ക്ക് കണ്ടു തുടങ്ങിയതിന്റെ പിന്നാലെയാണ് പരിശോധനകൾ, മറ്റേ ഡോക്ടറെ കാണാൻ തീരുമാനിക്കുന്നത്, അതുവഴി എക്സ്റേ എടുക്കുന്നത്. ആ എക്സ്റേയിലാണ് ഇത്തരത്തിൽ ഈ ട്യൂബ് കുടുങ്ങിക്കിടക്കുന്ന വിവരമൊക്കെ തന്നെ സുമയ്യ അറിയുന്നത്. അത് ഡോക്ടർ രാജീവ് കുമാർ പിഴവ് സംഭവിച്ചു എന്ന കാര്യം സമ്മതിക്കുകയുമൊക്കെ ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് പോലീസ് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ സുമയ്യ തീരുമാനിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വിവരം പുറത്തു വന്നതിന് ശേഷം മെഡിക്കൽ വിഭാഗം തന്നെ, ആരോഗ്യ വിഭാഗം തന്നെ ഒരു വിശദീകരണ കുറിപ്പ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ പൂർണ്ണമായിട്ടും ആശുപത്രി അധികൃതരെ ഉൾപ്പെടെ ന്യായീകരിക്കുന്ന തരത്തിൽ ആർക്കാണോ പിഴവ് സംഭവിച്ചത് അവർക്കെതിരെ ഒരു നടപടിയും സൂചിപ്പിക്കാത്ത തരത്തിലുള്ള ഒരു വിശദീകരണ കുറിപ്പായിരുന്നു. അതിന് പിന്നാലെയാണ് നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ സുമയ്യ തീരുമാനിക്കുന്നത്. തുടർന്ന് സുമയ്ക്ക് എല്ലാവിധ ചികിത്സാ സഹായങ്ങളും തുടർ ചികിത്സകളും നൽകും എന്നുള്ള കാര്യം ഈ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു ഉറപ്പ് സുമയ്ക്ക് നൽകുകയായിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ മെഡിക്കൽ ബോർഡ് യോഗം ചേരുന്നത്. ഈ യോഗത്തിൽ കാര്യങ്ങൾ വിശദമായിട്ട് പരിശോധിച്ചതിന് ശേഷം ഒരു നടപടി ഉണ്ടാകും ഡോക്ടർക്കെതിരെ എന്നുള്ളത് നമുക്ക് ഊഹിക്കാം. മറ്റൊന്ന്, ഇനി എന്ത് ചികിത്സയാണ് സുമയ്ക്ക് നൽകാൻ തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ട്യൂബ് ഇപ്പോൾ ശരീരത്തിനകത്തുണ്ട്, അപകടകരമായ സ്ഥലത്തല്ല ട്യൂബ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ ട്യൂബ് നീക്കം ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല എന്നുള്ള കാര്യമാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. പരിശോധനയിലൊന്നും സുമയ്ക്ക് മറ്റാരോഗ്യ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല എന്നുള്ളതും അവരുടെ വിശദീകരണ കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ മറ്റൊരു ഡോക്ടറെയൊക്കെ കാണാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും എണീറ്റ് നിൽക്കാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് സുമയ്യ പറയുന്നത്. പക്ഷേ ആ ട്യൂബ് ശരീരത്തിനകത്ത് നിന്ന് നീക്കം ചെയ്യാൻ ശ്രമിച്ചാൽ അത് മറ്റ് പ്രശ്നങ്ങളിലേക്ക് കടക്കും എന്നുള്ള കാര്യവും വിദഗ്ധ ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. കാരണം ആ ട്യൂബ് ഇപ്പോൾ രക്തക്കുഴലുമായിട്ട് ധമനിയുമായിട്ട് ഒട്ടിച്ചേർന്നാണ് ഇരിക്കുന്നത്. ആ ട്യൂബ് നീക്കം ചെയ്യുന്ന സമയത്ത് അത് ആ ധമനിയെ സാരമായിട്ട് ബാധിക്കും, ഹൃദയത്തെ പോലും ബാധിക്കുന്ന ഗുരുതരമായിട്ടുള്ള പ്രശ്നത്തിലേക്ക് കടക്കും. അതുകൊണ്ടത് നീക്കം ചെയ്യുന്ന ഒരു കാര്യം അത് ആലോചിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അങ്ങനെയെങ്കിൽ എങ്ങനെയൊക്കെയാണ് ഇനി തുടർ ചികിത്സ സുമയ്ക്ക് നൽകാൻ ആരോഗ്യവകുപ്പ് തീരുമാനിക്കുക എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഇന്ന് തീരുമാനം ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ പോലീസ് ഡോക്ടർ രാജീവ് കുമാറിനെ പ്രതി ചേർത്തുകൊണ്ട് അന്വേഷണം തുടരുകയാണ്.
ശരി, തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കിടെ യുവതിയുടെ നെഞ്ചിൽ ട്യൂബ് കുടുങ്ങിയ സംഭവത്തിലാണ് ഇന്ന് മെഡിക്കൽ ബോർഡ് യോഗം ചേരാനിരിക്കുന്നത്. യുവതിയോട് രേഖകളുമായി ഹാജരാകാനടക്കം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.